കഥ പറയാൻ വരുന്നത് പലേരി സാറാണ്. പലേരി സാറെ നേരിട്ട് നരേഷൻ ചേട്ടൻ തരണം എന്ന് ഞാനാ വരാൻ പോകുന്നത് എന്നെ വിളിച്ചു പറഞ്ഞു.
ആ
ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ രാവിലെ തൊട്ട് ഇന്ദ്രനോട്, I mean അന്ന് അന്നത്തെ ദിവസം ശരിക്കും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. തലേ ദിവസം തൊട്ട് ഇന്ദ്രനോട് പറഞ്ഞു നാളെ പലേരി സാർ കഥ പറയാൻ വരുന്നുണ്ട്. എൻ്റെ വീട്ടിലെ ഊണുമേശയുടെ പുറത്ത് അദ്ദേഹം ആ സ്ക്രിപ്റ്റ് വെച്ചിട്ട് പലേരി സാർ എൻ്റെ മുമ്പിലിരിക്കുകയാണ്, ഷാനവാസൊക്കെ മുമ്പിലിരിക്കുകയാണ്. അവിടെയാണ് ടൈറ്റിൽ അദ്ദേഹം അനൗൺസ് ചെയ്യുന്നത്, ഒരു കട്ടിൽ ഒരു മുറി എന്നുള്ള.
ആ
raghunath paleri സാറാണ് സ്ക്രിപ്റ്റ് കേൾക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ പെട്ടെന്ന് ഭയങ്കര ഒരു ഒന്ന് അദ്ദേഹം ഇത്രയും കാലമായിട്ട് മാറി നിന്നതിൻ്റെ ഒരു കാര്യമുണ്ടല്ലോ, പെട്ടെന്ന് അദ്ദേഹം എഴുതുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു സന്തോഷമുണ്ട്.
ഉം.
അതിനകത്ത് നമ്മൾ അഭിനയിക്കാൻ വിളിക്കുന്നു എന്ന് പറയും കേൾക്കുമ്പോൾ വേറൊരു സന്തോഷമുണ്ട്.
ഉം.
കുഞ്ഞ് ഗീത്തുവിനെ ഓർമ്മയുണ്ട്, ഗീത്തുവിൻ്റെ അന്ന് അമ്മയും അച്ഛനെ കൂടെ വന്നിരുന്നത് അതെല്ലാം ഓർമ്മയുണ്ട്.
ആ
My dear കുട്ടിച്ചാത്തനിലെ കുട്ടികൾ മതിലിൻ്റെ പുറത്തു കൂടെ കയറി തലകുത്തനെ നടക്കുന്നത് അത് അദ്ദേഹം കാണാൻ ആഗ്രഹിച്ച രീതിയാണ്.
ആ
അദ്ദേഹം കണ്ടത് അതിനെ അങ്ങനെയാണ് അല്ലേ.
ഉം.
പലേരി സാറിൻ്റെ പേനയിലൂടെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കുറച്ച് എക്സെൻട്രിസിറ്റിയും അതിന് ഭയങ്കരമായിട്ടുണ്ടാകും.
ഉം. ഉം.
ആ ഒരു കാഴ്ചപ്പാടിൽ തന്നെ നമ്മൾ അക്കമ്മയെ കാണുകയാണെങ്കിൽ അക്കമ്മയ്ക്കും കുറച്ച് എക്സെൻട്രിസിറ്റി ഉണ്ടോ എന്ന് നമുക്ക് തോന്നും.
ഉം.
അതുപോലെ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. രേഖയുടെ ജീവിതത്തിലെ ധൃതി ആ കുട്ടിക്ക് എല്ലായിടത്തും എത്തിപ്പെടാനുള്ള ഒരു ആ വെപ്രാളമാണ്. എത്തി എത്തിപ്പെടണം, അത് ജസ്റ്റിഫൈഡും ആവണമല്ലോ.
ഉം.
പോസ്റ്റ് thuramukham തീർച്ചയായിട്ടും ഞാൻ ആദ്യമായി ആ തുറമുഖത്തിന് ശേഷം മനസ്സിൽ വിചാരിച്ചൊരു കാര്യം എനിക്ക് സ്റ്റീരിയോ ടൈപ്പായി പോകരുത് എന്ന് തന്നെയായിരുന്നു.
ഉം.
ആ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ്റെ ആ ഇത് കണ്ടപ്പോഴത്തേക്കുമ്പോൾ ഞാൻ എനിക്ക് പേടിയായിരുന്നു, പല്ലൊക്കെ ഇളകുമോ ദൈവമേ. കാരണം ആ അല്ല, നേരിട്ട് പേഴ്സണലി കാണുമ്പോൾ അത്രയും വെയിറ്റ് ലോസ് അല്ലേ ഉണ്ടായിട്ടുള്ളത്.
ആ ഷോട്ട് കണ്ടപ്പോ നേരിട്ട് കാണുമ്പോ ആ ഉം, ഉം.
പക്ഷേ ഈ ഭക്ഷണം ഞാൻ ഞങ്ങളിങ്ങനെ വിളിച്ചു നോക്കി ഇത്രേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് ആലോചിക്കാൻ പറ്റില്ല.
raghunath paleri സാറുടെ ഡയറക്ടോറിയൽ ഡെബ്യൂ ഒന്ന് മുതൽ പൂജ്യം വരെയിൽ ഈ ദീപമോളുടെ ക്ലാ ഫ്രണ്ട് ക്ലാസ്മേറ്റ് ആയിട്ട് നിങ്ങൾ അതിൻ്റെ ഒരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തിരുന്നു, നിങ്ങൾ ഒന്നിച്ച് നിൽക്കുകയാണ്.
ആ കുറച്ചു കാലം മുന്നേ ഇട്ടിരുന്ന
ഈ സിനിമയിൽ മാത്രം ഉണ്ടാവുന്ന മാജിക് ആണല്ലോ അത്. വർഷങ്ങൾക്ക് ശേഷം സാറ് വീണ്ടും എഴുതുന്നു, ഒരു പൂർണിമ ലീഡ് ക്യാരക്ടറായിട്ട് വരുന്നു. എങ്ങനെയായിരുന്നു സാറ് പിന്നെയും വിളിക്കുമ്പോൾ എങ്ങനെയായിരുന്നു?
സാറ് എന്നെ ആദ്യം ആക്ച്വലി വിളിച്ചത് ഷാനവാസ് സാറാണ്.
ആ
ഷാനവാസ് വിളിച്ചിട്ട് ഇങ്ങനെ ഞാനൊരു സിനിമ ചെയ്യുന്നുണ്ട്, അപ്പം അതിൻ്റെ അകത്ത് എനിക്ക് പൂർണിമയെ കാസ്റ്റ് ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. ഞാൻ പറഞ്ഞു അതെയോ, raghunath paleri സാറാണ് സ്ക്രിപ്റ്റ് കേൾക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ പെട്ടെന്ന് ഭയങ്കര ഒരു ഒന്ന് അദ്ദേഹം ഇത്രയും കാലമായിട്ട് മാറി നിന്നതിൻ്റെ ഒരു കാര്യമുണ്ടല്ലോ, പെട്ടെന്ന് അദ്ദേഹം എഴുതുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു സന്തോഷമുണ്ട്.
ഉം.
അതിനകത്ത് നമ്മൾ അഭിനയിക്കാൻ വിളിക്കുന്നു എന്ന് പറയും കേൾക്കുമ്പോൾ വേറൊരു സന്തോഷമുണ്ട്.
ഉം, ഉം.
അപ്പം പലേരി സാറിൻ്റെ സ്ക്രിപ്റ്റ് ഒന്ന് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര ഇമ്മീഡിയറ്റ്ലി കണക്ട് ചെയ്തു. ഒന്ന് തീർച്ചയായിട്ടും ആദ്യത്തെ എൻ്റെ എനിക്കത് ഓർമ്മ പോലും ഇല്ല, എൻ്റെ ആറ് വയസ്സായിരിക്കാം കഷ്ടി ചിലപ്പോൾ.
ലൊ- ലൊക്കേഷൻ ഒരു ഒരു മെമ്മറി ഇല്ല അല്ലേ?
ഇല്ല, അങ്ങനെ പലേരി സാറിൻ്റെ മുഖം എനിക്ക് എവിടേക്കോ കുറച്ച് വേഗമായിട്ടൊരു മെമ്മറി ഉണ്ട്.
ആ ആ
പിന്നെ സ്ഥലം നല്ല ഓർമ്മയുണ്ട്, ഷൂട്ട് ചെയ്ത സ്ഥലം നല്ല ഓർമ്മയുണ്ട് എനിക്ക്.
ആ
കുഞ്ഞ് ഗീതുവിനെ ഓർമ്മയുണ്ട്.
ആ
ഗീതുവിൻ്റെ അന്ന് അമ്മയും അച്ഛനെ കൂടെ വന്നിരുന്നത് അതെല്ലാം ഓർമ്മയുണ്ട്. എൻ്റെ ഫുൾ കോർ മെമ്മറി സ്വാഭാവികമായിട്ടും നമ്മുടെ ചൈൽഡ്ഹുഡിൽ ഉണ്ടാവുന്ന കാര്യങ്ങളാണല്ലോ നമ്മുടെ കോർ മെമ്മറി ആയിട്ട് വരുന്നത്.
ആ ആ ആ
അപ്പോൾ അത് അതായത് കൊണ്ടാവാം എൻ്റെ കൂടെയുള്ള കളിച്ച് ചിരിച്ച് നടന്നിരുന്ന സുഹൃത്തുക്കളെല്ലാമാണ് അന്ന് അവിടെ ആ സ്കൂളിലുള്ളത്.
ഉം.
എൻ്റെ അമ്മയ്ക്കൊരു നഴ്സറി ആയിരുന്നു, അമ്മ ടീച്ചറാണ്.
ആ ഓ
അപ്പോൾ അമ്മ എറണാകുളത്ത് നഴ്സറി സ്കൂളാണ് നടത്തിയിരുന്നത്.
ആ
ആദ്യത്തെ നഴ്സറി സ്കൂളാണ് എറണാകുളത്ത്, ശാന്തിനികേതൻ എന്നാണ് പേര്.
ആ
ശാന്തി ടീച്ചറിൻ്റെ മോളായിട്ടാണ് എന്നെ കൂടുതൽ ആൾക്കാരും അറിയപ്പെടുന്നത്.
ഓ
ആ സ്കൂളിൽ മൊത്തം കുട്ടികളും ഉണ്ടായിരുന്നു. ആക്ച്വലി ആ അന്ന് ആ സിനിമയിൽ ദീപമോളുടെ സ്കൂളും ക്ലാസ്സും എല്ലാമായിട്ട് ചെയ്തപ്പോൾ അതിനകത്ത് അഭിനയിച്ച എല്ലാ ടീച്ചറും ആ പ്രിൻസിപ്പ മറ്റേ ടീച്ചറായിട്ട് ടീച്ചറും കുട്ടികളുമായിട്ടെല്ലാം മൊത്തം സെറ്റപ്പായിട്ടാണ് നമ്മൾ പോയത്.
ആ ആ ഗീ- ഗീതു മോഹൻദാസ് മാത്രമേ ഒരു ഔട്ട്സൈഡർ ഉള്ളൂ, ബാക്കിയൊക്കെ നിങ്ങളുടെ നിങ്ങളുടെ ഇതാണ്.
അപ്പോൾ കറക്റ്റ് കറ ആശാ ജയറാം മാം.
ഉം.
അതെല്ലാം എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയുണ്ട്. ആ ട്രാവൽ ഓർമ്മയുണ്ട്, ഞങ്ങളെങ്ങനെയാണ് ഷൂട്ടിങ്ങിന് പോയതെന്ന് ഓർമ്മയുണ്ട്. പലേരി സാർ ഇങ്ങനെ കയ്യിൽ പിടിച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ കൈ പിടിച്ച് ചുറ്റി തിരിഞ്ഞ് നടക്കണ ഓർമ്മയുണ്ട്.
ആ
അതിനകത്ത് ഞാനൊരു പാട്ട് പാടിയിട്ടുണ്ട്, Kookaburra sings on old gum tree എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ ആ
അത് പാടിയത് ഓർമ്മയുണ്ട്. അത് സെറ്റിലിങ്ങിന് ഇടയ്ക്കിടയ്ക്ക് എന്നെ കൊണ്ട് പാടിപ്പിച്ചത് ഓർമ്മയുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ, പക്ഷേ ഡിസ്കണക്റ്റഡ് ആണ്.
ഉം, ഉം.
ഇതതിൻ്റെ ഇടയിൽ കുറച്ച് ഒരു പത്ത് വർഷത്തിൻ്റെ ഇടയിൽ ഒരിക്കൽ ഞാൻ പലേരി സാറെ കണ്ടപ്പോൾ ഇത് ഞാൻ പറയുകയും വീണ്ടും നമുക്കത് റീകണക്ട് ചെയ്യാൻ പറ്റി.
ഉം, ഉം.
Cut to this particular day, Shanavas sir വിളിക്കുകയും എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയി. ഞാൻ പറഞ്ഞു എനിക്ക് തീർച്ചയായിട്ടും കേൾക്കണം എന്ന് പറഞ്ഞു. കഥ പറയാൻ വരുന്നത് പലേരി സാറാണ്. പലേരി സാറെ നേരിട്ട് നരേഷൻ ചേട്ടൻ തരണം എന്ന് ആ ഞാനാ വരാൻ പോകുന്നത് എന്നെ വിളിച്ചു പറഞ്ഞു.
ആ
എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ രാവിലെ തൊട്ട് ഇന്ദ്രനോട്, I mean അന്ന് അന്നത്തെ ദിവസം ശരിക്കും ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. തലേ ദിവസം തൊട്ട് ഇന്ദ്രനോട് പറഞ്ഞു നാളെ പലേരി സാർ കഥ പറയാൻ വരുന്നുണ്ട്. ആ കഥ വായിക്കാനിരിക്കുന്ന ആ സാഹചര്യം എനിക്ക് വളരെ ഓർമ്മയുണ്ട്. എൻ്റെ വീട്ടിലെ ഊണുമേശയുടെ പുറത്ത് അദ്ദേഹം ആ സ്ക്രിപ്റ്റ് വെച്ചിട്ട് പലേരി സാറിൻ്റെ മുമ്പിലിരിക്കുകയാണ്, ഷാനവാസൊക്കെ മുമ്പിലിരിക്കുകയാണ്. അവിടെയാണ് ടൈറ്റിൽ അദ്ദേഹം അനൗൺസ് ചെയ്യുന്നത്, ഒരു കട്ടിൽ ഒരു മുറി എന്നുള്ളത്.
ആ
അപ്പോൾ ഇതെല്ലാം നമ്മളിപ്പം ഡെസ്റ്റിനി ആണോ എന്ന് നോക്കിയാൽ ആണ് എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ?
ഉം, ഉം.
കാരണം അങ്ങനെ ചിന്തിച്ചാൽ അല്ലെങ്കിൽ ആ ഒരു കാഴ്ചപ്പാടിൽ നോക്കിയാൽ തീർച്ചയായിട്ടും അത് തന്നെയാണ് എന്ന് തന്നെ പറയേണ്ടി വരും.
പലേരി സാർ ഇപ്പോൾ ഒരു ആക്ടറും കൂടിയാണല്ലോ. ഇപ്പൊ ആക്ടറിന്റെ ഡിഫിക്കൽട്ടീസും കൂടി ഇപ്പൊ മനസ്സിലാവുന്നുണ്ടാവും സാറിന്.
അതെ അതെ, അദ്ദേഹത്തിന് അങ്ങനെ ഡിഫിക്കൽട്ടീസൊക്കെ മനസ്സിലാവുണ്ടോ എന്ന് എനിക്കറിയില്ല.
ആ.
കാരണം അദ്ദേഹം ഒരു പ്രത്യേക ഒരു ഒരു അദ്ദേഹത്തിൻ്റെതായ യൂണിവേഴ്സിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
ഉം, ഉം, ഉം. ഉം.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ആ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് കാഴ്ചപ്പാടുകളാണ് ഞങ്ങളുടെ.
ഒരു സെൻ മൂഡിൽ ജീവിക്കുന്നത്. ഉം.
നമ്മളിപ്പോൾ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതാണല്ലോ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്നത്.
ഉം.
അതിപ്പോൾ പല പല കാര്യങ്ങളിലാവാം. നമുക്കിപ്പം ഷാനവാസ് സാർ ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ട്, ഈ my dear കുട്ടിച്ചാത്തനിലെ കുട്ടികൾ മതിലിൻ്റെ പുറത്തുകൂടെ കയറി തലകുത്തനെ നടക്കുന്നത് അത് അദ്ദേഹം കാണാൻ ആഗ്രഹിച്ച രീതിയാണ്, അദ്ദേഹം കണ്ടത് അതിനെ അങ്ങനെയാണ് അല്ലേ?
ആ. ഉം.
അതുപോലെ തന്നെ ഈ ഒരു കട്ടിൽ ഒരു മുറി എഴുതിയിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. ആ ടൈറ്റിൽ ടീസർ കഴിയുമ്പോഴത്തേക്കാണ് അത് ചെരിഞ്ഞിട്ട് എന്തുകൊണ്ട് ഒരു മുറി ഒരു കട്ടിലായില്ലേ, അത് ഒരു കട്ടിൽ ഒരു മുറിയാണ്.
ഉം. ഉം, ഉം, ഉം. അതെ. ആ.
എല്ലാത്തിനും ഒരു കുറച്ച് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകൾ ഭയങ്കര ഫാൻറ്റസി
ഒരു ക്വിർക്കിനെസ് ഉണ്ട് എല്ലാത്തിനും.
ആ ഒരു- അ- ഏ, ഒരു ഫാന്റസിക് ട്വിസ്റ്റ് ഉണ്ട് എല്ലാത്തിനും എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഉം, ഉം.
അത് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ്. അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും.
ഉം, ഉം, ഉം.
അത് കഥാപാത്രങ്ങൾക്കും ഉണ്ട് ഇത് ഈ ചിത്രത്തിൽ. അപ്പം അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ എന്നെ എക്സൈറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യം.
പൂർണിമയുടെ മദർ ടങ് തമിഴാണ്.
അതെ
ഈ ഈ സിനിമയിൽ ക്യാരക്ടർ തമിഴ് ക്യാരക്ടർ, ലീഡ് ക്യാരക്ടറായിട്ട് വരുന്നത്.
അതെ.
എന്താണ് ക്യാരക്ടർ തരുന്ന ഹൈ എന്താണ്?
ക്യാരക്ടർ എഴുതുന്ന ഹൈ എന്ന് പറയുന്നത് ഇവരുടെ ഒരു ആ, ഇവരുടെ ഒരു ബീയിങ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. അവർ ഹാപ്പിയാണ് അവരുടെ.
പ്രിയംവദയായിട്ടുള്ള കോമ്പിനേഷനാണ് കൂടുതൽ.
ആ പ്രിയംവദയായിട്ടുള്ള ഞാൻ ഇൻഡിവിജ്വൽ ക്യാരക്ടേഴ്സായിട്ട് തന്നെ പറയാം.
ഉം.
ആ, അക്കമ്മ എന്നുള്ളതാണ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്.
ഉം.
അക്കമ്മ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാഴ്ചപ്പാടിലൂടെ ജീവിക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, പലേരി സാറിൻ്റെ പേനയിലൂടെ വരുമ്പോൾ അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള കുറച്ച് എക്സെൻട്രിസിറ്റിയും അതിന് ഭയങ്കരമായിട്ടുണ്ടാകും.
ഉം. ഉം.
ആ- ആ ഒരു കാഴ്ചപ്പാടിൽ തന്നെ നമ്മൾ അക്കമ്മയെ കാണുകയാണെങ്കിൽ അക്കമ്മയ്ക്കും കുറച്ച് എക്സെൻട്രിസിറ്റി ഉണ്ടോ എന്ന് നമുക്ക് തോന്നും.
ഉം.
അതുപോലെ അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. അക്കമ്മ അക്കമ്മയുടേതായിട്ടുള്ളൊരു യൂണിവേഴ്സ് ക്രിയേറ്റ് ചെയ്ത് അതിനകത്ത് ഹാപ്പിയായിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. എ, സ് നിറയെ സ്നേഹമുള്ള ഒരു സ്ത്രീയാണ് അവർ. അവരുടെ ജീവിതത്തിൽ വന്നു പോകുന്ന ആൾക്കാർക്ക് എല്ലാം അവർ കാണിച്ചു കൊടുക്കുന്നത് അവരുടേതായിട്ടുള്ളൊരു കാഴ്ചപ്പാടിൽ അവർ കാണുന്ന ലോകമാണ്. അപ്പം അത് ഏഹ്, അതാണ് എൻ്റെ കഥാപാത്രം.
ഉം.
പ്രിയംവദ എന്ന് പറയുന്ന ആക്ടറാണ് മധുമിയ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തിരിക്കുന്നത്. മധുമിയയും അക്കമ്മയുമാണ് ഏറ്റവും കൂടുതൽ കോമ്പിനേഷൻ സീൻസ് ഉള്ളത്.
ഉം.
ഇവർ തമ്മിലുള്ളൊരു റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം അതുകൊണ്ടായിരി ആണോ ഇത് ഈ സ്ത്രീക്ക് അക്കമ്മ എന്ന് പേര് വന്നത് എന്ന് ചിന്തിച്ചാൽ ചിലപ്പോൾ ആകാം. കാരണം പല സാഹചര്യങ്ങളിൽ ഇവർ അക്കയാണ്, പല സാഹചര്യത്തിൽ ഇവർ അമ്മയാണ്.
ഉം.
ഇവർ തമ്മിലൊരു ബ്യൂട്ടിഫുൾ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്.
ഉം.
ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുമ്പോൾ പ്രായത്തിന് മേലെ ആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് തോന്നുന്ന ഒരു ഇമ്മീഡിയറ്റ് കണക്റ്റ് ഉണ്ടല്ലോ. പിന്നെ കുറച്ച് കാലമാവുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തോന്നുന്ന ഒരു വാത്സല്യമുണ്ട്.
ഉം.
ആ വാത്സല്യത്തിലൂടെ വരുന്ന കുറച്ച് പരിഭവങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്ന് കാണുന്ന ഒരു ബ്യൂട്ടിഫുൾ റിലേഷൻഷിപ്പാണ് അക്കമ്മയുടെയും മധുമിയുടെയും.
ഉം, ഉം, ഉം.
എന്നാൽ ബൗണ്ടറീസ് വളരെ ക്ലിയർലി ഡ്രോണുമാണ്, ഓവർ ഇൻ്റർഫിയറിങ് അല്ല.
ഉം.
അപ്പം അത് ആ എഴുത്തിലൂടെ നമുക്ക് ആ എ- എഴുത്തിൽ വരുന്ന സീ ആ എഴുത്തിലൂടെ ഉണ്ടാകുന്ന സീൻസിനകത്ത് നിന്ന് നമുക്ക് ക്ലിയറായിട്ട് എനിക്ക് ഗ്രഹിക്കാൻ പറ്റിയിരിക്കുന്ന കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ആ, ഞാൻ പറഞ്ഞു തരുന്നത്.
ഉം, ഉം. ഈ പലേരി സാറുടെ എഴുത്തെന്ന് പറയുമ്പോഴും ഈ നർമ്മത്തിൽ ചാലിച്ച ക്യാരക്ടേഴ്സ് ആണല്ലോ.
ആ
ഇപ്പോൾ പൂർണിമ ചെയ്ത നർമ്മം ക്യാരക്ടർ നോക്കുമ്പോൾ ഇപ്പോൾ മേഘമൽഹാറിലൊക്കെ ചെറിയ അത് ഭയങ്കര ഉം, അതായത് ഈ ഫൺ ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യുന്ന ക്യാരക്ടറല്ല, ഭയങ്കര സട്ടിലായിട്ടാണ്.
രേഖ,
പക്ഷെ നമുക്ക് ഉള്ളിൽ ആ സാധനം കിട്ടുന്നൊരു ഇതാണ്.
അതെ, അത് തന്നെയാണ്, ഏകദേശം അത് തന്നെയാണ്.
ഈ അക്കമ്മ പറയുമ്പോഴും അതിലും
കാരണം അങ്ങനെ ഹ്യൂമറസ് ആണോ എന്ന് ചോദിച്ചാൽ ഇപ്പം നമുക്കൊരു ഒരാളുടെ ലൈഫ് ഹ്യൂമറസ് അപ്രോച്ചിൽ കാണുമ്പോൾ എല്ലാം ഹ്യൂമറസ് ആയിട്ട് തോന്നൂലേ?
ഉം, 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 ഉം.
അവരൊന്നും കാണിച്ചില്ലെങ്കിൽ പോലും നമ്മൾ അവരുടെ കാഴ്ചപ്പാട് അങ്ങനെയാണെങ്കിൽ അവർ ചെയ്യുന്നതെല്ലാം നമുക്ക് ഫണ്ണി ആയിട്ടാണ് തോന്നുക, അല്ലേ? അപ്പോൾ അത് അതുപോലെ തന്നെ അക്കമ്മയ്ക്കും ഈ പറഞ്ഞ പോലെ രേഖയും അത് തന്നെയാണ്.
ഉം.
മേഘമൽഹാറിലെ രേഖയുടെ ജീവിതം നമ്മൾ നോക്കുകയാണെങ്കിൽ ആ അത്രയും ഇളങ്കാറ്റ് പോലെ പോകുന്നൊരു സിനിമയിൽ ബഹളം ഉണ്ടാക്കി മറ്റേ ബുള്ളറ്റ് ട്രെയിൻ സ്പീഡിലാണ് രേഖയുടെ ലൈഫ് ആണ് കാണുന്നത്.
ആ, അവിടെ എക്സെൻട്രിക് രേഖ മാത്രമാണല്ലോ.
അത് ഉറങ്ങുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും എല്ലാം ഒരു പെടപ്പാണ് രേഖയ്ക്ക് അല്ലേ?
അതെ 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 അതെ.
അപ്പം അത് നമ്മുടെ ജീവിതത്തിലെല്ലാം ഇതുപോലെ പല പല ക്യാരക്ടേഴ്സും ഉണ്ടാവും. കുറേ ആൾക്കാരെ നമ്മൾ മീറ്റ് ചെയ്യും, ഇൻട്രസ്റ്റിങ്. നമ്മൾ ഒബ്സർവ് ഒബ്സർവൻസ് ആണ് ഒബ്സർവ് ചെയ്താൽ, ഒബ്സർവൻ്റ് ആയിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് ചില ചില മാനറിസംസ് ആണ് അവരെ ഡിഫൈൻ ചെയ്യുന്നതെന്ന് മനസ്സിലാവും.
ഉം.
അതിൻ്റെ അകത്ത് കുറച്ച് എക്സെൻട്രിസിറ്റി ഇല്ലേ എന്ന് നമ്മൾ ആലോചിച്ചാൽ ചിലപ്പോൾ അത് കാണാൻ പറ്റും. കുറച്ച് പ്രത്യേകതകളില്ലേ എന്ന് ചോദിച്ചാൽ അതും കാണാൻ പറ്റും. നമുക്ക് തന്നെ ഉണ്ടാവും അത്. പക്ഷെ നമ്മളെക്കാളും അത് ഏറ്റവും കൂടുതൽ നന്നായി മനസ്സിലാവുന്നത് ചിലപ്പോൾ നമ്മുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്കായിരിക്കും.
ഉം.
അപ്പം അതുപോലെ ഇതിനകത്തുള്ള കഥാപാത്രങ്ങൾക്കെല്ലാം അത് അവരുടേതായ രീതിയിൽ കുറച്ച് കുറച്ച് യുണീക്നെസ് ഉണ്ട്.
ഉം.
ആ കഥ പറച്ചിലും ആ ഒരു ഫാൻറ്റസി അപ്രോച്ച്, സിമ്പിൾ സ്റ്റോറിയാണ്. ഇൻസെ സംഭവ ബഹു
ബഹുലമായ.
കറക്റ്റ് സംഭവ ബഹുലമായിട്ടുള്ള ഒരു കഥ പറച്ചിലൊന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ളൊരു സ്റ്റോറി ടെല്ലിങ് തന്നെയാണ്.
ഉം, ഉം. ഈ അക്കമ്മയുടെ ക്യാരക്ടർ പറയുന്ന പോലെ തന്നെ ഈ രേഖയുടെയും ക്യാരക്ടർ പറയുമ്പോൾ എന്താണ് സാറ് ആദ്യം പറയുന്നത്? അല്ലെങ്കിൽ ഇതിൻ്റെ ഇതിൽ പൂർണിമേനെ പേഴ്സണലി കണക്ട് ചെയ്യുന്നത് ഈ രേഖയിൽ എന്തായിരിക്കും?
മേഘമൽഹാറിലെ രേഖയാണ്.
അതെ.
അന്ന് ഞാൻ ഇപ്പം ഒരു ഇരുപത്തഞ്ച് വർഷം മുന്നത്തെ കാര്യമാണ് എന്നോട് ഇപ്പോൾ ചോദിക്കുന്നത് കേട്ടോ. അപ്പം അന്ന് ഞാൻ എന്താ ചിന്തിച്ചേ?
ഓർമ്മകൾ ഓർമ്മകൾ വിയേർഡായിരിക്കും.
അതെ, അല്ല, ഓർമ്മകളിൽ നിന്നുള്ളതല്ല, അന്നത്തെ എൻ്റെ കാഴ്ചപ്പാടും അന്നത്തെ മെച്യൂരിറ്റിയും എല്ലാം വളരെ വ്യത്യാസമാണ്. അന്ന് ഒരു ഇരുപത് വയസ്സുകാരിയുടെ മെച്യൂരിറ്റി അല്ലേ, ഒരു ഇരുപത് വയസ്സുകാരി ഇന്നിപ്പോൾ ഞാൻ പാത്തുവിനെ വിളിച്ചൊരു കഥാപാത്രം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറ്റൻഷൻ സ്പാൻ എത്ര ഉണ്ടാവും അല്ലേ?
ഉം, ഉം, ഉം,
അത് അതൊന്ന്. പിന്നെ എത്രത്തോളം അതിനകത്ത് ഇറങ്ങിച്ചെന്ന് ചിന്തിക്കുന്നു എന്ന് ചോദിച്ചാലും അന്നത്തെ പൂർണിമയ്ക്ക് ചിലപ്പോൾ അതിനെക്കുറിച്ച് അധികം പറയാനൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഇന്ന് ആ നാൽപ്പതുകൾ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ രേഖയെ വിശകലനം ചെയ്യുകയാണെങ്കിൽ രേഖയുടെ ജീവിതത്തിലെ ധൃതി ആ കുട്ടിക്ക് എല്ലായിടത്തും എത്തിപ്പെടാനുള്ള ഒരു വെ ആ വെപ്രാളമാണ്.
ഉം. ഉം.
എത്തിപ്പെടണം, അത് ജസ്റ്റിഫൈഡും ആവണമല്ലോ. ജോലിയും ചെയ്യണം, ആ ജോലിയിൽ ആ കുട്ടിയുടെ എക്സിസ്റ്റൻസ്, പിന്നെ അതല്ലാതെ വീട്ടിലും ആ കുട്ടിക്ക് ഗിൽറ്റുണ്ട്. പക്ഷെ അത് നമ്മൾ ഗിൽറ്റുണ്ടോ എന്ന രീതിയിൽ നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ, പ്രകടമായിട്ട് നമ്മളത് കാണുന്നില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ കുറേ കാര്യങ്ങൾ എനിക്ക് ലെയേഴ്സായിട്ട് മനസ്സിലാവുന്നത് ചിലപ്പോൾ ഇന്നത്തെ തന്നെ നാൽപ്പത് കഴിയുമ്പോൾ ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യങ്ങളാണ്.
ഉം, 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 ഉം. അന്ന് ചെയ്യുമ്പോ അത് ഉണ്ടായിരുന്നു.
ഒരിക്കലുമില്ല.
ആ, ആ.
അന്ന് ചെയ്യുന്ന സമയത്ത് അങ്ങനെയൊന്നും വിചാരിച്ചിട്ടില്ല. അന്ന് ചെയ്യുന്ന സമയത്ത് ഞാൻ രണ്ടാം ഭാവവും വലിയേട്ടൻ ആ ആ ഒരു സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് ഇത് ചെയ്യുന്നത്.
ആ.
അപ്പോൾ എനിക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത് കല്യാണം കഴിഞ്ഞ് കുട്ടികളുടെ അമ്മ ആയിട്ട് അഭിനയിക്കുന്നു എന്ന് പറയുന്നൊരു അതൊരു പെട്ടെന്നൊരു റെസ്പോൺസിബിലിറ്റി ആയിട്ട് ഫീൽ ചെയ്തു.
ആ, ആ, ആ.
കാരണം എനിക്കത് ഞാൻ ഇങ്ങനെ ചെയ്യാൻ പറ്റും, എനിക്ക് വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുമോ, ഏജ് വൈസ് എനിക്ക് അത്ര പ്രായമില്ല, പക്ഷേ രണ്ട് കുട്ടികളുടെ അമ്മയായിട്ടാണ് ഞാൻ അഭിനയിക്കുന്നത്, വർക്കിംഗ് വുമൺ ആയിട്ടാണ് അഭിനയിക്കുന്നത്.
ഓ. ഏജ് വൈസ് ഉള്ള ഈ
ചെയ്തു വന്നിരുന്ന കഥാപാത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കഥാപാത്രം തന്നെയാണ്.
ഉം.
അപ്പോൾ അത് ഞാൻ എങ്ങനെയാണ് നന്നായി ചെയ്യാൻ പറ്റുക ആം, ഏഹ് എന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും കമൽ സാറിനാണ് ഏറ്റവും കൂടുതൽ ഏഹ്, എനിക്ക് തോന്നുന്നു ഞാൻ അത് ഓ ചെയ്യുന്നത്. കാരണം അദ്ദേഹം എന്നെ ഇരുത്തി അഭിനയിപ്പിച്ചെടുത്തു എന്ന് തന്നെയാണ് പറയാൻ.
ഉം, ഉം. ഈ ഇപ്പോൾ പതിനേഴ് വർഷത്തെ ഗ്യാപ്പിന് ശേഷം ഇപ്പോൾ virus വരുന്നു, അതിനുശേഷം thuramukham എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ. ഇപ്പോൾ മുമ്പ് ക്യൂവിനായിട്ട് സംസാരിച്ചപ്പോഴും തുറമുഖത്തിന് ശേഷം ഭയങ്കര അപ്രിസിയേഷനും ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസും ആയിരുന്നു തുറമുഖത്തിലെ ഉമ്മ എന്നുള്ള ക്യാരക്ടർ. ഈ thuramukham സംഭവിക്കുമ്പോഴും virus സംഭവിക്കുമ്പോഴൊക്കെ ഓക്കെ, ഒരു രാജീവേട്ടൻ സ്കൂളിൽ നിന്ന് വരുന്ന നിങ്ങൾക്ക് പേഴ്സണലി അറിയുന്ന പേഴ്സണൽ കണക്റ്റുള്ള ഒരു സെറ്റിൽ രീതിയിൽ ഉള്ള ആ, ആ രീതിയിൽ പെർഫോം ചെയ്യുന്ന രണ്ട് സിനിമകളാണ്. അതിനുശേഷം ഈ പോസ്റ്റ് thuramukham വരുമ്പോൾ പിക്ക് ചെയ്യുന്ന സിനിമകളിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ?
പോസ്റ്റ് thuramukham തീർച്ചയായിട്ടും ഞാൻ ആദ്യമായി ആ- ആ തുറമുഖത്തിന് ശേഷം ഞാൻ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം എനിക്ക് സ്റ്റീരിയോ ടൈപ്പായി പോകരുത് എന്ന് തന്നെയായിരുന്നു.
ഉം.
കാരണം ഏഹ് സ്വാഭാവികമായിട്ടും എല്ലാ ഏഹ് ഒരു സിനിമ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നമ്മൾ ഒരു ഒരു കുറച്ച് കാലം തന്നെ അതിൽ സഞ്ചരിച്ചിട്ടുണ്ട്. ആ സിനിമയിലെ പാത്തുമ്മയായിട്ട് ഞാൻ കുറച്ച് കാലം തന്നെ കുറച്ച് ഷൂട്ടിംഗ് ചെയ്യാനും കംപ്ലീറ്റ് ആവാനും സിനിമ റിലീസ് ചെയ്യാനൊക്കെ സമയമെടുത്തു. അപ്പം അത് ആ അതുവരെയുള്ള കേൾക്കുന്ന കഥാപാത്രങ്ങൾ വരുന്ന സ്ക്രിപ്റ്റുകളെല്ലാം തന്നെ ഏകദേശം അതുമായി ചേർത്ത് വെക്കാൻ പറ്റുന്നതായിരുന്നു.
ഉം.
അപ്പം അത് തന്നെ റിപ്പീറ്റഡ് ആയി ചെയ്യരുത് എന്നൊരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. അതൊരു അതൊരു കോൺഷ്യസ് എഫേർട്ടായിരുന്നു. കാരണം അങ്ങനെ വന്നു കഴിയുമ്പോൾ പെട്ടെന്ന് സ്റ്റീരിയോ ടൈപ്പ് ആയി പോകുമോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പ്രൊഫൈൽ ബിൽഡിങ് ടൈം ഓഫ് അല്ല ഇപ്പോൾ ഒരു പ്രൊഫൈൽ ബിൽഡിങ് ഒരു ഫേസ് ആയിട്ടാണ് ഞാൻ വിചാരിച്ചത് തിരിച്ച് വരുമ്പോൾ.
ഉം.
കാരണം വീണ്ടും വരുമ്പോൾ ചെയ്യുന്ന കഥാപാത്രങ്ങൾ ഇന്നത്തെ സിനിമയിൽ റെലവെൻ്റ് ആയിട്ടുള്ള കഥാപാത്രങ്ങളായിരിക്കണം. ഒന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഞാൻ മനസ്സിൽ കണ്ടിരിക്കുന്ന ഒരു കാര്യം, സിനിമയിൽ ആ കഥാപാത്രത്തിന് പ്രാധാന്യം വേണം.
ഉം, ഉം, ഉം. ഉം.
അതായത് മെയിൻ റോൾ ആയിരിക്കണം എന്നോ അതൊന്നുമല്ല, സിനിമ കഥയിൽ നിന്നും ആ കഥാപാത്രത്തെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ആ കഥയ്ക്കൊരു വാക്വം ഉണ്ടാവണം.
ഉം.
അപ്പോൾ തന്നെ എന്നാണല്ലോ ആ കഥാപാത്രത്തെ സിനിമയ്ക്ക് കൊടുക്കാൻ അല്ലെങ്കിൽ ആ കഥയിലേക്ക് കൊടുക്കാൻ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കുറേ ഉണ്ട് നമുക്ക് മനസ്സിലാവുക. അത്രയും ഇമ്പോർട്ടൻറ്റ് അല്ലെങ്കിൽ അത്രയും പിവറ്റൽ. ചിലപ്പോൾ ഒരു സീനായിരുന്നിരിക്കാം, പക്ഷെ ആ ഒരു സീൻ അവിടെ ഇല്ലെങ്കിൽ ആ സിനിമ കംപ്ലീറ്റ് ആവില്ല എന്ന ഒരു ഇമ്പോർട്ടൻസ് ആ കഥാപാത്രത്തിനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതെനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
ഉം.
കാരണം അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ അപ്രോച്ച് ചെയ്താൽ എങ്ങനെയൊക്കെ അതിനെ കണ്ടാൽ പോലും അതിനൊരു ഉം, എന്നെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ അതിൽ കാര്യമില്ലല്ലോ. അപ്പം അത് മാത്രമേ നോക്കാറുള്ളൂ.
ഉം, ഉം.
കഥാപാത്രത്തിന് സിനി ആ കഥയിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടാവണം എന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. പിന്നെ thuramukham കഴിഞ്ഞ് വരുമ്പോൾ തീർച്ചയായിട്ടും അതുപോലത്തെ റോളുകൾ തന്നെ വീണ്ടും എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏം, ആ, അതിൽ നിന്നൊരിത്തിരി ലൈറ്റ് ഹാർട്ടഡ് ഫിലിം ചെയ്യണം എന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
thuramukham ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ ഒരു കട്ടിൽ ഒരു മുറി കേൾക്കുന്നത്. അത് തന്നെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായി.
കമ്മിറ്റ് ചെയ്യുന്ന
വേറൊരു ആ, അതുവരെ കേട്ട് വന്നിരുന്ന സ്ക്രിപ്റ്റിൽ നിന്നും വളരെ ഡിഫറെൻ്റ് ആയിട്ട് ഭയങ്കര ലൈറ്റ് ഹാർട്ടഡ് ആയിട്ടുള്ള ജോവിയലായിട്ടുള്ള ഒരു ഒരു നറേഷനും അതുപോലത്തെ ഉള്ളൊരു സ്ക്രിപ്റ്റും അതുപോലത്തെ ഒരു സിമ്പിൾ സ്റ്റോറി ടെല്ലിങ്, ഒട്ടും ഹെവി ആയിരുന്നു, സിമ്പിൾ സ്റ്റോറി ടെല്ലിങ്.
എൻറ്റയർലി ജോണർ വ്യത്യാസം. ഉം, ഉം. ഉം. ഈ ബ്രേക്കിൻ്റെ കാര്യം പറയുമ്പോഴേ ഈ ഓക്കെ ക്രാഫ്റ്റ് ആണ്, അതിൽ എപ്പോഴും അതിൽ ഒരു പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമാണല്ലോ അതിൻ്റെ ഒരു ഓർഗാനിക് നേച്ചർ എപ്പോഴും നമുക്ക് ഇവോൾവ് ആയി വരാൻ കഴിയുള്ളൂ. ഈ ബ്രേക്ക് കഴിഞ്ഞ് വൈറസിൽ ഫസ്റ്റ് ഷോട്ടിനൊക്കെ ക്യാമറ ഫേസ് ചെയ്യുന്ന മൊമെൻറ്റിൽ ആ സമയത്ത് എന്താണ് ഒരു ഒരു ടെൻഷൻ ഫാക്ടർ ആണോ അതോ കോൺഫിഡൻസ് ആണോ എൻലൈറ്റ്മെൻ്റ് ആണോ?
എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ.
എനിക്കത് ഏഹ്, എനിക്കെപ്പോഴും അതായത് നമുക്ക് ചെയ്യാൻ ബ്രേക്കിൻ്റേതാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് തീർച്ചയായിട്ടും താങ്കൾ പറയുമ്പോൾ ഞാനത് ആലോചിക്കുന്നത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്, പ്രധാനപ്പെട്ട ഒരു കാര്യം.
ആ. ഉം.
പറഞ്ഞാൽ ബ്രേക്ക് ഇടയ്ക്കിടയ്ക്ക് വരുമ്പോഴാണ് അത് കണ്ടിന്യൂറ്റി അവിടെ മിസ്സായി പോകുന്നത് അല്ലേ?
ആ.
ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആവാം, കുറച്ചുകൂടെ ആ ഒരു ഓർഗാനിക്കായിട്ട് നമുക്ക് അറിയാം നമ്മളുടെ ബോഡി നമ്മളുടെ മൈൻഡ് എങ്ങനെ വരും, നമ്മളുടെ ബോഡി എങ്ങനെ അതിന് you know പ്രതികരിക്കും എന്നുള്ള രീതിയിൽ ഈസി ആവാം.
ഉം. ഉം. ഉം.
എനിക്ക് പക്ഷെ അതങ്ങനെ പറയാൻ അറിയില്ല. കാരണം ഞാൻ
ഉം. അഭിനയം മറന്നുപോയോ എന്നൊക്കെയുള്ളൊരു ചോദ്യം ഒക്കെ ചിലപ്പോൾ മറന്നിട്ടുണ്ടായിരുന്നു.
ആ ആ അഭിനയം മറന്നുപോയോന്നല്ല, ഞാൻ ചെയ്താൽ ശരിയാവോ എന്നൊരു ചിന്ത ആങ്ഷ്യസ് ആയിരുന്നു ഞാൻ.
ശരിയാവുമോ എന്നുള്ളത്. ആ ഹാ ഹാ.
പക്ഷെ ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ആ, അതുപോലൊരു സെറ്റിലല്ലാതെ എനിക്ക് കംഫർട്ടബിൾ ആവാൻ വേറെ ഒരിടത്തും പറ്റില്ല. ഒന്ന്, എൻ്റെ ജനറേഷനിലുള്ള എല്ലാ ആൾക്കാരും ഞാൻ എൻജോയ് ചെയ്തൊരു കാര്യം അത്. അതുവരെ ഞാൻ സിനിമ അഭിനയിച്ചുകൊണ്ടിരുന്ന സമയം വരെ എൻ്റെ ജനറേഷനിൽ ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും സീനിയേഴ്സാണ്.
ആ.
ഞാൻ വർക്ക് ചെയ്ത എല്ലാ സിനിമകളിലും സൂപ്പർ സീനിയേഴ്സായിട്ടാണ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഉം.
എൻ്റെ പ്രായത്തിൽ ആരും ഉണ്ടായിരുന്നില്ല ഉം, മിക്ക സിനിമയിലും. ലെനയാണ് ഏഹ്, രണ്ടാം ഭാഗത്തിലുണ്ടായിരുന്നത്, പക്ഷെ കുറച്ചേ ഉള്ളൂ കോമ്പിനേഷൻ.
ഉം.
വർണ്ണ കാഴ്ചകളിലും ഏഹ്, എനിക്ക് തോന്നുന്നു ആരുമില്ല.
ഉം, ഉം. ആ.
പിന്നെ ഏം, ഏം, വലിയേട്ടൻ ആരും ആരും തന്നെ ഇല്ല, എല്ലാവരും സൂപ്പർ സീനിയേഴ്സാണ് അവിടെ.
പിന്നെ ബി- ആരുമില്ല. ആ.
അപ്പം അങ്ങനെ ഞാൻ പെട്ടെന്ന് എൻജോയ് ചെയ്തൊരു ഫാക്ടർ എല്ലാം എൻ്റെ ജനറേഷനിലുള്ള ആൾക്കാർ എന്നുള്ളത് ഒന്നാമത്തെ കാര്യം.
ആ, ആ, ആ.
പിന്നെ ഏഹ്, എനിക്കിപ്പോഴത്തെ
അവിടെ പൂർണിമ സീനിയറാണ് വൈറസിൽ വരുമ്പോ.
സ്ക്രീൻ സ്ക്രീനേജ് വെച്ചിട്ട് നോക്കുമ്പോൾ യെസ്, തീർച്ചയായിട്ടും ഏഹ്, അത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ഉം, ഉം.
പിന്നെ കംഫർട്ടാണ്. ഇന്ദ്രൻ ഉണ്ടായിരുന്നു സെറ്റിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോട്ടിൻ്റെ സമയത്ത്.
ആ.
അപ്പം അതൊരു എനിക്ക് ഏഹ്, ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒട്ടും വിചാരിച്ചില്ല എൻ്റെ ലൈഫിൽ കല്യാണം എല്ലാം കഴിഞ്ഞ് ഇങ്ങനത്തെ ഒരു ഫേസിലോട്ട് ഞാൻ ഇന്ദ്രനിൽ കംഫർട്ട് ചിലപ്പോൾ സീക്ക് ചെയ്യുമെന്ന് നമ്മൾ വിചാരിക്കില്ലല്ലോ. അങ്ങനെ നമ്മളുടെ മനസ്സിൽ നമ്മൾ ഭയങ്കര സ്ട്രോങ് ഇൻഡിവിജ്വൽ അല്ലേ.
ഉം. ഉം.
പക്ഷെ ഇന്ന് തിരിഞ്ഞ് നോക്കുമ്പോൾ അന്ന് ഇന്ദ് ഇന്ദ്രൻ്റെ പ്രസൻസ് എനിക്ക് ഭയങ്കര കംഫർട്ട് തന്നിട്ടുണ്ട്. അത് അതിനുവേണ്ടി വന്ന് നിന്നതല്ലെങ്കിൽ പോലും ഇപ്പോൾ ചോദിക്കുമ്പോൾ ഞാൻ ചിന്തിക്കുമ്പോൾ അതൊരു ഈ എൻ്റെ മനസ്സിൽ ആദ്യം വരുന്ന മൊമെൻറ്റ് ഇന്ദ്രൻ ക്യാമറയുടെ അപ്പുറത്തിരിക്കുന്നതാണ്.
ഉം. ആ, ആ.
പിന്നെ ആഷിക്ക് ഭയങ്കര എക്സ്ട്രീംലി കംഫർട്ടബിളാണ് വർക്ക് ചെയ്യാൻ, അവരുടെ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര കംഫർട്ടബിളാണ്.
ഉം, ഉം. ഏതാ ഏതായിരുന്നു ആ ഷോട്ട്, അത് ഓർമ്മയുണ്ടോ?
ആ ഏഹ്, നമ്മളുടെ ആ സി മറ്റേ ഓഫീസ് ഉണ്ടല്ലോ, ആ ഓഫീസിൻ്റെ സെറ്റ്, അതെ ആ സെറ്റപ്പ് ചെയ്ത ഓഫീസിലാണ് ആദ്യം എനിക്ക് വരുന്നത്.
ആ, ആ സെറ്റപ്പ് ചെയ്ത ഓഫീസ്. ആ. ആ.
രേവതി മാമിൻ്റെ കൂടെ ഒ- ഒരു ഒരു വാക്കുണ്ട്, ആ അതാണ് ആദ്യം എടുത്തത്.
ആ, ഹാ, ഹാ, ഹാ.
ആ ധൃതി പിടിച്ചിട്ടുള്ളൊരു വാക്കുണ്ട്, സ്മൃതി ആ കാര്യങ്ങളെല്ലാം നോക്കിയാൽ മതി എന്ന് പറയുന്ന ആ സംഭവം.
ഉം, ഉം. അതെ. ഉം, ഉം. ഉം, ഉം, ഉം,
അത് കഴിഞ്ഞെടുത്തതാണ് മറ്റേ ഏം, ഞാനും ടൊവിയും കൂടെ ഇരുന്ന് സംസാരിക്കണ സമയത്ത് അയാൾ വേണോ എന്ന് ചോദിക്കുന്നത് ഇന്ദ്രൻ്റെ ക്യാരക്ടറിൻ്റെ.
ആ.
അതാ അതാ ആ പിറ്റേ ദിവസം എടുത്ത സീൻ അതായിരുന്നു.
ഇപ്പോൾ Prithvi as an actor career എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ഈ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ്റെ കാര്യം ഒക്കെ പറയുമ്പോഴും അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ലൈഫിലുള്ള ട്രാവലും കൂടെ നടന്നിട്ടുണ്ടല്ലോ.
തീർച്ചയായും.
ഒരു ഓക്കെ, മാരേജ് സംഭവിക്കുന്നു, ഒരു അച്ഛനാവുന്നു തുടങ്ങിയ പേഴ്സണൽ ട്രാവലും കൂടെ അവിടെ സം- നടക്കുന്നുണ്ട്. ഈ- ഈ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷനും പൃഥ്വിയുടെ ട്രാവലിനെ എങ്ങനെ പൂർണിമ കാണുന്നത്? ആസ് എ ഫാമിലി അവിടെ ഉണ്ടാവുന്ന ഒരു റിസപ്ഷനും സിനിമ മാറ്റി.
അപ്പം അതായത് സിനിമ മാറ്റി നിർത്തി എങ്ങനെയാണ് കാണുന്നത് എന്നാണോ ചോദിക്കുന്നത്?
അതെ അതെ, ഞാൻ ആ ഈ ട്രാൻസ്ഫോർമേഷൻ സ്റ്റേജ് ഉണ്ടല്ലോ, അതിനെ ഫാമിലിയിൽ നിന്നുള്ള റിസപ്ഷൻ എങ്ങനെയായിരുന്നു?
സിനിമ എന്ന ഒരു ഘടകം മാറ്റി നിർത്തി ആസ് ശരിക്കും ആങ്ഷ്യസ് ആയിരുന്നു എല്ലാവരും.
ഉം.
പിന്നെ രാജുവിൻ്റെ, എല്ലാവർക്കും രാജുവിനോട് ഇതുവരെയുള്ള നിങ്ങളുടെ സമീപനം വെച്ച് അറിയാലോ, അദ്ദേഹത്തിന് ക്ലാരിറ്റി ഉണ്ട്. അത് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സ്റ്റബേൺ ആണ് ആ കാര്യത്തിൽ.
ആ ആ ആ.
കാരണം അത്രയും ഫെയ്ത്ത് ഉണ്ട്, ഞാൻ എനിക്കിത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഫെയ്ത്ത് അദ്ദേഹത്തിനുണ്ട്.
ഉം.
പിന്നെ അത് കാലാകാലങ്ങളായിട്ട് തെളിയിച്ചിട്ടുമുണ്ടല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് വേറൊരു ചിന്തയില്ല. പക്ഷെ ഫിസിക്കലി അതിലൂടെ പോകുമ്പോൾ ഇതിനേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു എന്നെല്ലാം നമുക്കറിയാം. അത് നമുക്ക് സന്തോഷമുള്ള കാര്യമാണ്. അതിൽ പ്രിപ്പയർ ചെയ്യുമ്പോൾ മാറ്റങ്ങൾ നമ്മൾ കാണുമ്പോഴും നമുക്ക് അത് സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ഇത് പോയി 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 ആ അവസാന ഘട്ടത്തിലോട്ട് എത്തുമ്പോൾ ഒരു ദിവസം കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും എനിക്കിങ്ങനെ മനസ്സിലിങ്ങനെ വല്ലാതൊരു ഇതായിപ്പോയി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഒരിക്കൽ ഇന്ദ്രൻ്റെ അടുത്ത് ഞങ്ങൾ ഫാമിലിയായിട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര പേടിയല്ല, അവർക്കും ഇങ്ങനെ കൊച്ചച്ഛനും ഒക്കെ ആണോ എന്നുള്ളൊരു ഭയം ഉണ്ടാവുമല്ലോ.
പേടിയാണ്. ആ.
അപ്പം അത് സ്നേഹമുള്ള എല്ലാവർക്കും തോന്നുന്നൊരു കാര്യമാണ്. പക്ഷേ ഇതിൻ്റെ അകത്തെല്ലാം വളരെ as a as a artist and as a person, ഒരു കുടുംബാംഗം എന്നുള്ള രീതിയിലുമല്ല, നമ്മളൊരു ഇൻഡിവിജ്വൽ എന്ന രീതിയിൽ നോക്കുമ്പോൾ എന്തുമാത്രം എഫേർട്ടാണ് അവനവൻ്റെ ഡ്രീം അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ എടുക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ കാണുന്നത്.
ഉം. ഉം.
ആ യാത്രയിലുണ്ടാവുന്ന ഫെയ്ത്ത് അവർക്ക് ഇന്ദ്രൻ പൃഥ്വിക്ക് അത്രയും ഉറപ്പുണ്ട്, അത്രയ്ക്ക് വിശ്വാസമുണ്ട്, ഇതിലേക്ക് എനിക്ക് എത്താൻ പറ്റും, ഇതിലേക്ക് ഞാൻ അതിനുവേണ്ടി മാക്സിമം എഫേർട്ട് എടുക്കണം. ആ എടുക്കുന്നത് നമ്മൾ കാണുമ്പോൾ അത് അതാണ് ഏറ്റവും കൂടുതൽ എംപവറിങ് ആയിട്ട് എനിക്ക് തോന്നുന്നത്. ആ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ്റെ ആ ഇത് കണ്ടപ്പോഴത്തേക്കുമ്പോൾ ഞാൻ എനിക്ക് പേടിയായിരുന്നു, പല്ലൊക്കെ ഇളകുമോ ദൈവമേ. കാരണം ആ അല്ല, നേരിട്ട് പേഴ്സണലി കാണുമ്പോൾ അത്രയും വെയിറ്റ് ലോസ് അല്ലേ ഉണ്ടായിട്ടുള്ളത്.
ആ ഷോട്ട് കണ്ടപ്പോ? ആ, നേരിട്ട് കാണുമ്പോ. ആ.
പക്ഷേ ഈ ഭക്ഷണം ഞാൻ ഞങ്ങളിങ്ങനെ വിളിച്ചു നോക്കി ഇത്രേ കഴിക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പോഴത്തേക്ക് ആലോചിക്കാൻ പറ്റില്ല.
ഉം, ഉം. ഉം.
അപ്പോൾ നമ്മുടെ ഹെഡ് സ്പേസേ മാറിപ്പോവുമല്ലോ അങ്ങനത്തെ കാര്യങ്ങളിൽ. കാരണം നമുക്ക് നോർമലായിട്ട് ചിന്തിക്കാൻ പറ്റില്ലല്ലോ. നമ്മൾ ഒരു രണ്ട് ദിവസം ഭക്ഷണം കഴിക്കാതിരുന്നാൽ അറിയാം എങ്ങനെയാണ് നമ്മുടെ ചിന്ത മാറുന്നത് എന്നുള്ളത്.
ഉം, ഉം. ഉം. ഉം.
അത്രമാത്രം ഇൻഫ്ലു അത് നമ്മൾ ഭക്ഷണത്തിനും വെള്ളത്തിനും നമ്മുടെ പുറത്ത് ഇമ്പാക്റ്റ് ഉണ്ട്. നമ്മളത് അറിയുന്നില്ല, നമ്മൾ ഡെയിലി ലൈഫ് എന്നുള്ള രീതിയിൽ പോവുകയല്ലേ.
ഉം, ഉം.
പക്ഷെ അത് ഒരു ദിവസം ഇല്ലാതാകുമ്പോൾ അറിയാം.
ഉം, ഉം.
അത് നമ്മൾ നമ്മളെന്ന വ്യക്തിത്വത്തിന് തന്നെ ഭയങ്കരമായിട്ട് മാറ്റം വരും. പക്ഷെ അതെല്ലാം കടിച്ച് പിടിച്ച് നേരത്തെ താങ്കൾ ചോദിച്ച പോലെ ഒരു അച്ഛൻ എന്ന രീതിയിൽ ചിലപ്പോൾ ഇഷ് മാനസികമായിട്ടും കുറേ കോംപ്രമൈസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവാം.
ഉം.
But he did what he did and that's what we saw.
Cinema കണ്ടപ്പോഴും പൂർണിമയും ഇന്ദ്രജിത്തും കൂടെ ഉള്ളൊരു ഭയങ്കര വൈകാരികമായിട്ടുള്ളൊരു വീഡിയോ ഒക്കെ വന്നിരുന്നു. ആ സിനിമ കണ്ട ശേഷമുള്ളൊരു റിസ- ഏ, ഒരു മൊമെന്റ് അല്ലേ?
അത് നജീബിൻ്റെ കൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്തത്. ആ നജീബിൻ്റെ ആ ഒരു ജേർണി, നജീബിനെ കണ്ടിട്ടുള്ളൂ സിനിമയിൽ.
ആ. ഉം.
ഒരു മനുഷ്യൻ്റെ ആയുഷ്കാലത്തിൽ ഒരു സംഭവിച്ചു പോകുന്ന ഒരു കാര്യം, അത് ഒരു ട്രൂ സ്റ്റോറി, അത് എന്തുമാത്രം വേദനാജനകമായിരുന്നിരിക്കാം അദ്ദേഹത്തിന്.
ഉം, ഉം.
നമ്മളിപ്പോൾ എത്രയൊക്കെ വിഷ്വലി ഗംഭീരമായി കാണിച്ചാലും അദ്ദേഹത്തിൻ്റെ പെയിൻ ഒരിക്കലും നമുക്ക് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റില്ല അല്ലേ?
ഉം, ഉം, ഉം.
അപ്പോൾ അത് ആ ഒരു മനുഷ്യത്വത്തിൻ്റെ രീതിയിൽ അത് കാണുമ്പോൾ നമുക്ക് ശരിക്കും ഹാർട്ട് റെഞ്ചിങ് തന്നെയാണ് അങ്ങനത്തെ ഒരു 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 സ്റ്റോറി എന്ന് പറയുന്നത്. പിന്നെ തീർച്ചയായിട്ടും അപ്പം നജീബിനെയും ഞാൻ കണ്ടിട്ടുള്ളൂ. നജീബിൻ്റെ വിഷമം, നജീബിൻ്റെ കൂടെ യാത്ര ചെയ്ത എല്ലാവർക്കും തന്നെ ആ സിനിമയുടെ ഉടനീളം കണ്ടു നിറഞ്ഞിട്ടുണ്ടാവാം.
ഉം.
അത് തന്നെയായിരുന്നു എനിക്കും ഇന്ദ്രനും. പിന്നെ അനിയൻ്റെ കാര്യത്തിൽ തീർച്ചയായിട്ടും നമ്മളിപ്പം കുറച്ച് കാലമായിട്ട് പൃഥ്വി പറയുമ്പോഴും എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുമ്പോഴും കാര്യങ്ങൾ നമ്മളോട് സംസാരിക്കുമ്പോഴൊക്കെ കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാമല്ലോ. അപ്പോൾ അത് പക്ഷെ വിഷ്വലി നമ്മൾ കാണുന്നത് ആദ്യമായിട്ടാണ്.
ഉം, ഉം.
കേട്ട് പരിചയവും എക്സ്പീരിയൻസിലൂടെ അദ്ദേഹം പറയുന്ന കാര്യങ്ങളൊക്കെ അല്ലേ ഉള്ളൂ. വിഷ്വലി കാണുമ്പോൾ ആ ഇതായിരുന്നു എന്ന് പറഞ്ഞിരുന്നത്, ആ അതാണ് കൂടുതൽ കാണാൻ പറ്റുക.
ഉം, ഉം.
പൃഥ്വിരാജ് സുകുമാരനെ ഞാൻ സിനിമയിൽ കണ്ടിട്ടില്ല, ഞാൻ നജീബിനെ കണ്ടിട്ടുള്ളൂ. അത് ആ ഒരു ആക്ടറെ സംബന്ധിച്ചിടത്തോളം അത് തന്നെയാണ് ഏറ്റവും വലിയ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കാര്യം.
ഉം. ഉം.
ഇപ്പം ഞാനിപ്പോൾ നേരത്തെ താങ്കൾ പറഞ്ഞല്ലോ, പൂർണിമേനെ ഞാൻ തുറമുഖത്തിൽ കണ്ടില്ല എന്ന് പറയുന്നത് കേക്ക് ഓരോ പ്രാവശ്യം കേൾക്കുമ്പോഴും എനിക്ക് ഞാൻ ഭയങ്കര ഗ്രാറ്റിറ്റ്യൂഡ് കൂടിയാണ് ആ കോംപ്ലിമെൻറ്റ് എടുക്കുന്നത്.
ഉം. ഉം, ഉം. ഈ തുറമുഖ ഉം.
അതുപോലെ തന്നെയല്ല ആക്ടേഴ്സിനും.
ഈ, ഏ, തുറമുഖത്തിൽ ഉമ്മ വന്നപ്പോഴും ആള് ആൾക്കാർ പറഞ്ഞത് ഓക്കെ, ഈ പൂർണിമ എ- ഇത്രയും കാലം എവിടെയായിരുന്നു, എ- എന്തിനായിരുന്നു ഇത്രയും കാലം ബ്രേക്ക് എന്നൊക്കെയുള്ള കമൻസ് ആയിരുന്നു ആ- ആദ്യം ഈ ഉമ്മ സെലിബ്രേറ്റ് ചെയ്തപ്പോൾ. പൂർണിമ തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ വിവാഹശേഷം തന്നിലേക്ക് വരുന്ന ക്യാരക്ടേഴ്സിൻ്റെ ആ ഫ്രീക്വൻസി അല്ലെങ്കിൽ ഫിലിം മേക്കേഴ്സ് വിളിക്കുന്നതിൻ്റെ അതിൽ കുറവ് വന്നിട്ടുണ്ട്. ഒരുപാട് ആക്ടേഴ്സും അത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നിലവിലും അങ്ങനത്തെ ഒരു അവസ്ഥ നിലനിൽക്കുന്നുണ്ടോ? എന്തായിരിക്കും അതിൻ്റെ പേഴ്സണൽ ടേക്ക്?
അല്ല, അത് ഇല്ല എന്ന് തന്നെ പറയണം. അതുകൊണ്ടാണല്ലോ ഇവിടെ ഒരു കട്ടിൽ ഒരു മുറി ഇവിടെ നിൽക്കുന്നത്.
ആ ആ.
കാരണം മാറ്റങ്ങൾ തീർച്ചയായിട്ടും വരുന്നുണ്ട്. പിന്നെ എനിക്ക് വരുന്ന സ്ക്രിപ്റ്റ് കുറവാണെന്നുള്ളതല്ല, ജനറലി ഈ സ്ത്രീ കഥാപാത്രങ്ങൾക്ക് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ കഥയിൽ വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലുള്ള കഥാപാത്രങ്ങൾ ഇല്ലാത്തത് കൊണ്ടാവാം അതുപോലത്തെ you know offers കുറയുന്നത്. എനിക്ക് മാത്രമല്ല, എൻ്റെ കണ്ടംപററി ആയിട്ടുള്ള ആക്ടേഴ്സിനും.
ഉം.
പക്ഷെ അതുപോലെ അതൊന്നെല്ലാം മാറി ഇപ്പോൾ നമ്മൾ മാറ്റം കൺ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. സ്പെഷ്യലി ഇന്നത്തെ ഈ കാലത്ത് നമ്മൾക്ക് ഏത് സിനിമ ഇറങ്ങിയാലും അതിനെന്തോ ഓഫർ ചെയ്യാനുണ്ട്. ആ സിനിമയിലെ കഥാപാത്രങ്ങൾ നമ്മുടെ മനസ്സിൽ നമ്മൾ തിരിച്ചു കൊണ്ടുപോകുന്നുണ്ടല്ലേ. അപ്പോൾ അത്രയും ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫേസിലൂടെയാണ് മലയാള സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇനിയും ഓഫേഴ്സ് അതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കഥകളും വരും. കാരണം ഒരു സിനിമ വിജയമാകുമ്പോഴാണ് ആ വീണ്ടും അതുപോലെയുള്ള സിനിമ ചിന്തിക്കുന്നവർക്ക് ഒരു കോൺഫിഡൻസ് ആവുന്നത്.
ഉം.
ഇന്ന് ഒരു കട്ടിൽ ഒരു മുറിക്ക് ഏറ്റവും വലിയ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഇവിടെ വന്നിറങ്ങി വൻ വിജയങ്ങളായി ഓടിപ്പോയ ചെറിയ ചെറിയ സിനിമകൾ തന്നെയാണ്.
ഉം, ഉം, ഉം.
അപ്പം അങ്ങനെ ഒരു പ്രവണത ഇനി മുന്നോട്ട് എപ്പോഴും ഉണ്ടാവുകയാണെങ്കിൽ, ആ ഒരു സക്സസ് റേഷ്യോവും കൂടുതലായിട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സും സിനിമകളും വരും. അതിലൂടെ അവസരങ്ങളും കൂടുതൽ തന്നെ വരും.
ഉം, ഉം.
ഇതൊരു ബിസിനസ് അല്ലേ, അപ്പോൾ സ്വാഭാവികമായിട്ടും ടിക്ക് ചെയ്യേണ്ട കോളംസ് കുറേയുണ്ട്. അത് മാത്രം ഫോക്കസ് ചെയ്യുമ്പോഴാണ് ബാക്കിയുള്ള ഈ പറഞ്ഞ നമ്മൾ ഡീറ്റെയിൽസിലോട്ട് പോകുമ്പോൾ അത് മിസ് ഔട്ടായി പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതിപ്പോൾ ടിക്ക് ചെയ്ത് തുടങ്ങി, ഒരു ഇൻട്രസ്റ്റിംഗ് ഫേസ് തന്നെയാണ്.
ഉം, ഉം. ഉം, ഉം. ഈ ഒരു കട്ടിലൊരു മുറി അതിൻ്റെ ശേഷമുള്ള പ്ലാൻ എങ്ങനെയായിരിക്കും? ഏതാ ഏതായിരിക്കും ചെയ്യുന്ന സിനിമ?
ഞാൻ മൾട്ടിപ്പിൾ സ്ക്രിപ്റ്റ്സ് ഇപ്പോൾ ഓൾറെഡി കേട്ടിട്ടുണ്ട്. അതിനകത്ത് ഒരെണ്ണം ഓൾമോസ്റ്റ് കമ്മിറ്റഡ് ആണ്.
ഉം, ഉം.
അപ്പോൾ അത് ചെയ്യുന്നുണ്ട്. പിന്നെ അതല്ലാതെ തന്നെ ഞാൻ ഹിന്ദിയിൽ വേറെ സീരീസ് രണ്ടെണ്ണം ചെയ്യുന്നുണ്ട്.
ഉം, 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 ഉം.
കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് ഇപ്പോൾ ആക്ച്വലി കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്, പക്ഷെ ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് പല ഭാഷകളിലാണെന്ന് മാത്രമാണ്.
ആ.
താങ്കൾ പറഞ്ഞ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രോ ഞാൻ മനസ്സിലാക്കി, എന്നെക്കുറിച്ച് ഞാൻ മനസ്സിലാക്കി. കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് തന്നെ കുറേ കാര്യങ്ങൾ കുറച്ചുകൂടി ബെറ്ററായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അപ്പം എന്തായാലും ആ എക്സ്പീരിയൻസ് എനിക്കിപ്പോൾ കിട്ടിയത് കൊണ്ട് തന്നെ ഇനി മുന്നോട്ടും അങ്ങനെ തന്നെ ചെയ്യാൻ പറ്റണം എന്നുള്ള ശ്രമമായിരിക്കും എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാവുക.
ഉം. ഉം. അപ്പോൾ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും.
Thank you, thank you so much.
പൂർണിമയുടെയും പേഴ്സണൽ ജേണിക്ക് എല്ലാവിധ ആശംസകളും. Thank you, thank you.